നമ്മുടെ ഭഗവാന് നമ്മൾ എന്താണ് കൊടുക്കേണ്ടത്? അത് പഠിപ്പിക്കുന്ന ഒരു കഥ ഞാൻ പറഞ്ഞു തരട്ടെ. പണ്ട് പണ്ട് ഭഗവാൻ കൃഷ്ണന്റെ കൂടെ സ്കൂളിൽ പഠിച്ചിരുന്ന ഒരു കുചേലനുണ്ടായിരുന്നു. കുചേലന് എന്നും കഷ്ടപ്പാടും ബുദ്ധിമുട്ടുമായിരുന്നു. അദ്ദേഹത്തിന് ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. ഭാര്യയ്ക്കും മക്കൾക്കും ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ പോലും പൈസ ഉണ്ടായിരുന്നില്ല. അങ്ങനെ വിശപ്പ് സഹിക്കാൻ പറ്റാതായ ഒരു ദിവസം വിശപ്പ് സഹിക്കാൻ കഴിയാതായപ്പോൾ കുചേലന്റെ ഭാര്യ അദ്ദേഹത്തോട് പറഞ്ഞു, നോക്കൂ, നമ്മുടെ കുട്ടികളൊക്കെ വിശന്ന് കരയുന്നു, അവർക്ക് ഭക്ഷണം കൊടുക്കണ്ടേ? നമുക്ക് ഭഗവാൻ കണ്ണന്റെ അടുത്ത് ഒന്ന് പോയാലോ? ഇത് കേട്ട കുചേലൻ പറഞ്ഞു, ശരിയാണ്, കൃഷ്ണൻ എന്റെ കൂടെ പഠിച്ചതാണ്, എന്നെ ഏറെ ഇഷ്ടവുമാണ്. പക്ഷേ ഇന്ന് മഹാരാജാവായിരിക്കുന്ന കൃഷ്ണനെ കാണാൻ വെറും കൈയോടെ ഞാൻ എങ്ങനെ പോകും? കൊണ്ടുപോകാൻ ഒരു സമ്മാനവും വാങ്ങാനുള്ള ഗതി നമുക്കില്ലല്ലോ. കുചേലന്റെ ഭാര്യ പറഞ്ഞു, അങ്ങ് വിഷമിക്കണ്ട, ഇവിടെ കുറച്ച് അവലിരിപ്പുണ്ട്, ആ അവൽ അദ്ദേഹത്തിന് കൊണ്ടുപോയി കൊടുക്കാം. അദ്ദേഹം അത് കഴിക്കട്ടെ. അത് കഴിച്ച് അദ്ദേഹം സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പറയൂ, ഒരു ജോലിയെങ്കിലും തന്ന് സഹായിക്കാൻ രാജാവായ കൃഷ്ണനോട് പറയൂ, അദ്ദേഹം തീർച്ചയായും നമ്മളെ സഹായിക്കും. ഭാര്യ നൽകിയ ആ ചെറിയ അവൽപ്പൊതിയുമായി കുചേലൻ ഭഗവാനെ കാണാനായി ഇറങ്ങി പുറപ്പെട്ടു. ഒരുപാട് ദൂരം നടക്കണം കൊട്ടാരത്തിലെത്താൻ. അങ്ങനെ കുചേലൻ മഞ്ഞും മഴയും വെയിലും കൊണ്ട് പുഴയും മലയും താണ്ടി പതിയെ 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 നടന്ന് ഭഗവാൻ കൃഷ്ണന്റെ കൊട്ടാരത്തിലെത്തി. ആ കൊട്ടാരത്തിന്റെ പ്രൗഢി കണ്ട് കുചേലൻ വല്ലാതെ ഭയപ്പെട്ടു. ഇത്രയും വലിയ കൊട്ടാരത്തിലേക്ക് കയറി ചെല്ലുന്ന ഈ ദരിദ്രനെ കൃഷ്ണൻ തിരിച്ചറിയുമോ എന്ന് ഭയന്നു. എന്നാൽ കുചേലൻ വരുന്നത് കണ്ട് കൃഷ്ണൻ ഓടി വന്നു. കുചേലൻ വളരെ അമ്പരപ്പോടുകൂടി അത്ഭുതത്തോടുകൂടി കൃഷ്ണന്റെ ആ സന്തോഷത്തെ നോക്കി നിന്നു. ഭഗവാൻ കൃഷ്ണൻ കുചേലനോട് ചോദിച്ചു, എന്തേ സുധാമ നീ ഇത്രയും വൈകിയത്? സുധാമ എന്ന വിളികേട്ട് കുചേലൻ അത്ഭുതപ്പെട്ടു പോയി. പഠിക്കുന്ന സമയത്ത് കൃഷ്ണൻ കുചേലനെ വിളിച്ചിരുന്ന പേരാണ് സുധാമ എന്ന്. ഇത് കേട്ട് കുചേലൻ പറഞ്ഞു, കൃഷ്ണ, നീ എന്റെ പേര് പോലും മറക്കാതെ ഇപ്പോഴും എന്നെ ഓർത്തിരിക്കുന്നു. എന്താണ് സുധാമ നീ പറയുന്നത്? നീ എന്റെ കൂട്ടുകാരനല്ലേ? ആ നിന്നെ ഞാൻ മറക്കുമോ? നീ ഇതുവരെ എന്നെ കാണാൻ വരാത്തതിൽ മാത്രമേ എനിക്ക് നിന്നോട് പിണക്കമുള്ളൂ. എന്റെ ഭാര്യയെയും മക്കളെയും ഒന്നും കൂട്ടി വരാത്തത്. ഇതിനു മുൻപേ നീ എന്നെ കാണാൻ വരുമെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ നിന്നെ ഒരർത്ഥത്തിൽ കാത്തിരിക്കുകയായിരുന്നു. അതൊക്കെ പോട്ടെ, നീ എന്നെ കാണാൻ വന്നപ്പോൾ എനിക്ക് എന്താണ് കൊണ്ടുവന്നിരിക്കുന്നത്? നീ കൊണ്ടുവന്നത് എന്തായാലും അതെനിക്ക് തരൂ. കുചേലൻ കയ്യിൽ മറച്ചു പിടിച്ചിരുന്ന അവൽപ്പൊതി കൃഷ്ണന് കൊടുത്തു. കൃഷ്ണ, എന്റെ കയ്യിൽ നിനക്ക് തരാൻ ഈ ഇത്തിരി അവല് മാത്രമേയുള്ളൂ. അതാണ് ഞാൻ നിനക്കായി കൊണ്ടുവന്നിരിക്കുന്നത്. നീ വിഷമമൊന്നും വിചാരിക്കരുത്. എന്താ സുധാമ നീ പറയുന്നത്, വിഷമമോ? ഇത്രയും ദൂരം നടന്ന് ക്ഷീണിച്ച് നീ എനിക്കായി കൊണ്ടുവന്ന ഈ അവലിനോളം രുചിയുള്ളതൊന്നും ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഈ അവല് നിനക്ക് എന്നോടുള്ള സ്നേഹമാണ്. ഇത് എനിക്ക് നിന്നോടുള്ള അർപ്പണവും. ഈ അവല് ഞാൻ കഴിക്കുമ്പോഴേക്കും എന്റെ എല്ലാ സന്തോഷങ്ങളും നിന്നിലേക്ക് വന്നു ചേരും.
ഭഗവാൻ കൃഷ്ണൻ കുചേലന്റെ കയ്യിൽ നിന്ന് ആ അവലിന്റെ ഒരു പിടി കഴിച്ചപ്പോഴേക്കും സുധാമയുടെ അല്ലെങ്കിൽ കുചേലന്റെ കുടിലിരുന്ന സ്ഥാനത്ത് ഒരു വലിയ കൊട്ടാരം വന്നു. ആ വീട്ടിൽ നിന്ന് ദാരിദ്ര്യം ഇറങ്ങിയോടി, ഐശ്വര്യവും സമ്പത്തും ആ വീട്ടിൽ നിറഞ്ഞു. അതാണ് ഭഗവാൻ. നമ്മൾ ഭഗവാൻ എന്ത് കൊടുക്കുന്നു എന്നുള്ളതല്ല, എത്ര സ്നേഹത്തോടെ എത്ര ഭക്തിയോടെ നമ്മൾ ഭഗവാന് കൊടുക്കുന്നു എന്നതാണ് കാര്യം. ഭഗവാന് വിലപിടിപ്പുള്ളതൊന്നും നമ്മൾ കൊടുക്കണ്ട. സ്നേഹത്തോടെ, ഇഷ്ടത്തോടെ, ഭക്തിയോടെ ഭഗവാനേ എന്ന് മനസ്സ് നിറഞ്ഞ് വിളിച്ചാൽ മതി. നമ്മൾ എവിടെ ഇരുന്ന് വിളിച്ചാലും ഭഗവാൻ നമ്മളെ വിളി കേൾക്കും, നമ്മളെ ചേർത്ത് പിടിക്കും, നമ്മുടെ സങ്കടങ്ങളിൽ കൂടെ നിൽക്കും. ഇനി പറയൂ, നമുക്കൊരുമിച്ച് പറയാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാ ദിവസവും ഇത് ജപിക്കണം കേട്ടോ.